ഹരേ കൃഷ്ണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. KrishnaGayathriയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാനൊരു കഥയായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ രണ്ട് തരത്തിലുള്ള ആൾക്കാരിലൂടെ കടന്നു പോകും. ആദ്യത്തെ വിഭാഗം എന്ന് പറയുന്നത് നമ്മളെ ഉപയോഗിക്കുന്ന ആൾക്കാർ. അതായത് അവരുടെ ആവശ്യങ്ങൾക്കായി നമ്മളെ അവർ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും. മറിച്ച് നമുക്കൊരു അത്യാവശ്യം വരുന്ന സമയത്ത് നമ്മൾ അവരെ സമീപിച്ചാൽ അവർക്ക് നമ്മളെ സഹായിക്കാനുള്ള മനസ്കതയേ ഉണ്ടാവില്ല. അതാണ് ആദ്യത്തെ വിഭാഗം. ഈ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാര് നമ്മൾ നല്ല രീതിയിൽ ജീവിക്കുന്നത് പോലും അവർക്ക് കാണുന്നത് താല്പര്യമുണ്ടാവില്ല. രണ്ടാമത്തെ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാര് എന്നും നമ്മളെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്ന ആൾക്കാരാണ്. അതായത് നമ്മൾ എത്ര നല്ല കർമ്മങ്ങൾ ചെയ്താലും ആ നല്ല കർമ്മത്തിലെ ഒരു തെറ്റ് കണ്ടെത്തി അതിനെ പ്രചരിപ്പിക്കുന്ന ആൾക്കാരാണ് രണ്ടാമത്തെ വിഭാഗം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള ആൾക്കാർ നമ്മുടെ ജീവിതത്തെ വലിയ തോതിൽ സ്വാധീനിക്കരുത് എന്നതാണ്. ഇവരിൽ നിന്ന് നമ്മൾ നമ്മുടെ ജീവിതത്തെ വളരെ സംരക്ഷിച്ച് അതിനെ മുന്നോട്ട് കൊണ്ടുപോവേണ്ടതാണ്. കാരണം ഇവർ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിന് മുൻപ് അവരെന്തായാലും അനുഭവിച്ചിരിക്കും. അപ്പോൾ ആ കർമ്മഫലം, ആ കർമ്മത്തിന്റെ ദൂഷ്യഫലം ഒരിക്കലും നമ്മളിലേക്ക് വരാതെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഇവർ നമ്മളിലൂടെയും കൂടെ കടന്നു പോകുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ കർമ്മത്തിന്റെ ദൂഷ്യഫലം ഒരിക്കലും നമ്മൾക്ക് വരാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു വലിയ ആശയത്തെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു കഥയാണ് ഇനി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പൊ അധികം താമസിപ്പിക്കാതെ നമുക്ക് കഥയിലേക്ക് കടക്കാം. ഒരു രാജ്യത്ത് ഒരു മഹാവിഷ്ണു ഭക്തനായ ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം എല്ലാ ഏകാദശിയും അനുഷ്ഠിക്കും. എങ്ങനെയാണ് അദ്ദേഹം ഏകാദശി അനുഷ്ഠിക്കാറുള്ളത്? തലേ ദിവസം അദ്ദേഹം ഒരിക്കലിരിക്കും. അതിനുശേഷം ഏകാദശി ദിവസം അദ്ദേഹം നിർജ്ജലമായിട്ടാണ് ഏകാദശി അനുഷ്ഠിക്കുക. അങ്ങനെ ഏകാദശി വ്രതം അവസാനിപ്പിക്കുന്ന ദിവസം അദ്ദേഹം സജ്ജനങ്ങൾക്ക്, ബ്രാഹ്മണർക്ക് അന്നദാനം പ്രദാനം ചെയ്യും. ആരാണ് സജ്ജനങ്ങൾ? അതായത് ഭഗവത്ഗീതയിൽ പോലും പറയുന്നുണ്ട്, ഭഗവാനിൽ വിശ്വാസം അർപ്പിച്ച് ഭഗവത് പ്രാർത്ഥനയിൽ ഏർപ്പെട്ട് സത്കർമ്മങ്ങൾ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരെയാണ് സജ്ജനങ്ങൾ എന്ന് പറയാറുള്ളത്. ഇതിനൊക്കെ പുറമെ അദ്ദേഹം ഒരു സത്കർമ്മിയായിരുന്നു, നല്ലൊരു രാജാവായിരുന്നു. ധാർമ്മികത വിട്ട് ഒരു പ്രവൃത്തി പോലും അദ്ദേഹം ചെയ്യില്ലായിരുന്നു. വളരെ വലിയൊരു പ്രജാസ്നേഹി തന്നെയായിരുന്നു അദ്ദേഹം. ഇതൊക്കെ കൊണ്ട് തന്നെ പ്രജാ മനസ്സിൽ അദ്ദേഹത്തിന് വളരെ വലിയൊരു സ്ഥാനമുണ്ടായിരുന്നു. പ്രജകൾക്കൊക്കെ അദ്ദേഹത്തെ വളരെ ഇഷ്ടമായിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിന്റെ രാജ്യത്ത് വളരെ നല്ല രീതിയിൽ തന്നെ സമ്പൽ സമൃദ്ധി വിളയാടുന്നുണ്ടായിരുന്നു. പ്രജകൾക്ക് അദ്ദേഹത്തിന്റെ ഭരണത്തോട് വളരെ ഒരു അനുകൂലമായിട്ടുള്ള ഒരു അഭിപ്രായം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇത്രയും നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് പോലും ഒരിക്കൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവുകയാണ്. എന്താണ് ആ ബുദ്ധിമുട്ട്? ഒരിക്കൽ അദ്ദേഹം ഇതേപോലെ ഏകാദശി അനുഷ്ഠിച്ച് ആ വ്രതം അവസാനിപ്പിക്കുന്നത് ഒരു വലിയ അന്നദാനത്തിലൂടെയായിരുന്നു. അങ്ങനെ അദ്ദേഹം അന്നദാനത്തിന് വിളമ്പുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ സ്വന്തം കയ്യാലാണ് വിളമ്പുന്നത്, അല്ലാതെ സേവകരോ പരിചാരകരോ വെച്ചൊന്നുമല്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം കൈകൾ കൊണ്ട് തന്നെയാണ് സജ്ജനങ്ങൾക്ക് ഭോജനം വിളമ്പാറുള്ളത്. അങ്ങനെ രാജാവ് വിളമ്പിക്കൊണ്ടിരിക്കുന്ന വേളയിൽ ഒരു സാധു മനുഷ്യന്റെ ഇലയിലാണ് അദ്ദേഹം വിളമ്പുന്നത്.
അങ്ങനെ അവിടെ ഒരു സംഭവം നടക്കുകയാണ്. ആകാശത്ത് ഒരു പരുന്ത് ഒരു പാമ്പിനെയും കൊത്തിപ്പിടിച്ചുകൊണ്ട് പറക്കുകയായിരുന്നു. ഈ പാമ്പാണെങ്കിൽ ഉഗ്രവിഷമുള്ള സർപ്പമാണ്. ഈ സർപ്പത്തിന്റെ വായിൽ നിന്ന് ഒരു തുള്ളി വിഷം ഈ മനുഷ്യന്റെ ആ ഇലയിലേക്ക് വീഴുകയാണ്. അതായത് രാജാവ് ഭക്ഷണം വിളമ്പുന്ന ആ ഒരു വ്യക്തിയുടെ ഇലയിലേക്ക് വീഴുകയാണ്. അപ്പോ ഈ വിഷം വീഴുന്നതൊന്നും ആരും അറിയുന്നത് പോലുമില്ല. ഈ വ്യക്തി ആവട്ടെ ആ ഭക്ഷണം സേവിക്കുന്നുമുണ്ട്. അങ്ങനെ സേവിച്ച മാത്രയിൽ തന്നെ ഈ വ്യക്തി മരണപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സംഭവത്തിൽ പരിതസ്ഥിതി എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ വിഷം വീഴുന്നത് ഭക്ഷണം വിളമ്പുന്ന രാജാവ് അറിയുന്നില്ല, അത് കഴിക്കുന്ന ആ വ്യക്തി അറിയുന്നില്ല, ആകാശത്തിലൂടെ പറന്നുപോയ ആ പരുന്ത് അറിയുന്നില്ല. ആ പരുന്ത് കൊത്തിപ്പിടിച്ച പാമ്പ്, അതായത് ആ പാമ്പിന്റെ വായിൽ നിന്നാണല്ലോ ഈ വിഷം വീഴുന്നത്, ആ പാമ്പാണെങ്കിൽ മരിച്ചുപോയി. ആ പാമ്പ് പോലും അറിഞ്ഞിട്ടില്ല അതിന്റെ വായിൽ നിന്ന് വീഴുന്ന വിഷത്തുള്ളിയെ കുറിച്ച്. പക്ഷേ ആ വിഷം സേവിക്കുന്ന ആ ഒരു വ്യക്തി മരണപ്പെട്ടു എന്നുള്ളതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെ ഈ വ്യക്തിയുടെ മരണം കാരണം കൊണ്ട് രാജാവിന് വളരെ വലിയ ദുഃഖം ഉണ്ടാവുകയാണ്. കാരണം വേറൊരാൾക്കും ഇങ്ങനെ സംഭവിച്ചിട്ടില്ല, ഇദ്ദേഹത്തിന് മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ആ ഒരു ചിന്ത രാജാവിനെ അതിശക്തമായി തന്നെ വേട്ടയാടുകയായിരുന്നു. വളരെയധികം വിഷമത്തോടു കൂടിയാണ് രാജാവ് അന്നേ ദിവസം കടന്നുപോയത്. ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ അവിടെ ആരാണ് പ്രത്യക്ഷനാവുന്നത്? സാക്ഷാൽ നാരദമുനി. നാരദമുനിക്ക് ത്രിലോകങ്ങളിലും പ്രവേശനമുണ്ടല്ലോ. അങ്ങനെ നാരദമുനി പ്രത്യക്ഷനാവുകയാണ്. അങ്ങനെ പ്രത്യക്ഷനാവുന്ന നാരദമുനി കാണുകയാണ് ഈ മരിച്ച വീണ ആളുടെ ആത്മാവിനെ യമപുരിയിലേക്ക് കൊണ്ടുപോവാനായിട്ട് യമധർമ്മ രാജാവ് കാലപാശാക്കായിട്ട് നിൽക്കുക. അപ്പോ അദ്ദേഹം അവിടെ ഈ ആത്മാവിനെ കൊണ്ടുപോകുന്നുമില്ല. അപ്പൊ നാരദമുനി യമധർമ്മ രാജാവിനോടായിട്ട് ചോദിക്കുന്നുണ്ട്, അങ്ങ് എന്തുകൊണ്ടാണ് ഈ വ്യക്തിയുടെ ആത്മാവിനെ യമപുരിയിലേക്ക് കൊണ്ടുപോവാത്തത്? എന്താണ് അങ്ങയെ കാണുന്ന സമയത്ത് അങ്ങേക്ക് എന്തോ വലിയ ആശങ്കയുള്ളതായിട്ട് എനിക്ക് പ്രതീതമാവുന്നു, എന്താണ് അങ്ങ് ഇദ്ദേഹത്തിന്റെ ആത്മാവിനെ കൊണ്ടുപോവാത്തത് എന്ന് നാരദമുനി യമധർമ്മ രാജാവിനോടായിട്ട് ചോദിക്കുന്നുണ്ട്. നാരദമുനിയുടെ ഈ ചോദ്യം കേൾക്കുന്ന യമധർമ്മ രാജാവ് നാരദമുനിയോടായിട്ട് പറയുന്നുണ്ട്, നാരദമുനി, ഈ ഭൂമിയിൽ നടക്കുന്ന ഓരോ കർമ്മത്തിനും അതിൻ്റെതായ ഫലമുണ്ട്. അപ്പൊ ആ കർമ്മഫലം ഏതെങ്കിലും ഒരു വ്യക്തി അനുഭവിച്ചേ മതിയാവൂ. അപ്പോൾ ഇദ്ദേഹത്തിന്റെ മരണത്തിന്റെ കർമ്മഫലം ഞാൻ ഏത് വ്യക്തിയിൽ അനുഭവിക്കാനായിട്ട് ഏത് വ്യക്തിയിൽ അധിഷ്ഠിതമാക്കുമെന്നത് എനിക്ക് വലിയൊരു ആശങ്കയാണ്. അതായത് ഈ വ്യക്തിയുടെ മരണത്തിന്റെ കർമ്മഫലം രാജാവിന് നൽകാനായിട്ട് സാധിക്കില്ല. കാരണം അദ്ദേഹം ഒരു സൽക്കർമ്മിയാണ്. മാത്രമല്ല അദ്ദേഹം ഒന്നും തന്നെ അറിഞ്ഞിട്ടില്ല. അങ്ങനെ ആകാശത്തിലൂടെ പറന്നുപോയ ആ പരുന്തിനെ നൽകാമെന്ന് വെച്ചാൽ അതും സാധ്യമല്ല. കാരണം പരുന്ത് അറിഞ്ഞിട്ട് പോലുമില്ല അത് കൊത്തിപ്പിടിച്ച എരയുടെ വായിൽ നിന്ന് വീണ വിഷത്തുള്ളിയെ കുറിച്ച്. അങ്ങനെ ആ സർപ്പത്തിന് നൽകാമെന്ന് വെച്ചാൽ ആ സർപ്പം നേരത്തെ തന്നെ മരണപ്പെട്ടു കഴിഞ്ഞു. അപ്പൊ അതിന്റെ വായിൽ നിന്ന് വന്ന ആ ഒരു വിഷത്തുള്ളിയെ കുറിച്ച് അതറിഞ്ഞിട്ട് പോലുമില്ല.
അപ്പോ ഇദ്ദേഹത്തിന്റെ മരണത്തിന്റെ കർമ്മഫലം ഞാൻ ആരിൽ ചാർത്തും എന്നുള്ളത് എനിക്ക് വളരെ വലിയൊരു ആശങ്കയാണ് എന്ന് യമധർമ്മ രാജാവ് നാരദമുനിയോടായിട്ട് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന നാരദമുനി യമധർമ്മ രാജാവിനോട് വീണ്ടും ചോദിക്കുന്നുണ്ട്, അതായത് ഈ വ്യക്തിയുടെ മരണം എന്ന് പറയുന്നത് വളരെ സ്വാഭാവികമാണ്. അപ്പൊ അതിന്റെ കർമ്മഫലം എന്തിനാണ് ഏതെങ്കിലും വ്യക്തികളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ജീവചരാചരങ്ങളിൽ ചാർത്തി വിടുന്നത് എന്ന് യമധർമ്മ രാജാവിനോട് നാരദമുനി ചോദിക്കുകയാണ്. വീണ്ടും യമധർമ്മ മഹാരാജാവ് നാരദമുനിയോടായിട്ട് പറയുന്നുണ്ട്, അങ്ങനെയല്ല, ഈ ഭൂമിയിൽ നടക്കുന്ന സർവ്വകർമ്മങ്ങൾക്കും ഒരു കർമ്മഫലമുണ്ട്. ആ കർമ്മഫലം നല്ലതാവാം, മോശപ്പെട്ടതാവാം. ആ കർമ്മഫലം ഏതെങ്കിലും ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു ജീവചരാചരമോ അനുഭവിച്ചേ തീരൂ. അപ്പൊ അതുകൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ മരണത്തിന്റെ ഫലവും ഞാൻ ഏത് വ്യക്തിയിൽ ചാർത്തണമെന്ന് വളരെയധികം ആശങ്കപ്പെട്ട് നിൽക്കുന്നത് എന്ന്. യമധർമ്മ മഹാരാജാവിന്റെ ഈ ഉത്തരം കേൾക്കുന്ന നാരദമുനിക്ക് തോന്നുകയാണ് അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയാണ് എന്ന്. അപ്പോൾ ഈ ഒരു ശരി അദ്ദേഹം മനസ്സിലാക്കുന്നതിലൂടെ അദ്ദേഹവും വളരെ വലിയൊരു ആശയക്കുഴപ്പത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ കുറച്ചു നേരം ചിന്തിച്ചതിന് ശേഷം യമധർമ്മ മഹാരാജാവിന്റെ മനസ്സിൽ ഒരു ഉപായം തോന്നുകയാണ്. അദ്ദേഹം ഉടനെ തന്നെ ഒരു സാധു ബ്രാഹ്മണന്റെ രൂപം കൊണ്ടു. എന്നിട്ട് ആ രാജാവിന്റെ നഗരത്തിലൂടെ ഇങ്ങനെ ഒന്ന് നടക്കുകയാണ്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹം ഒരു സ്ത്രീയെ കാണുന്നത്. അതായത് ബ്രാഹ്മണ വേഷം കൊണ്ട് യമധർമ്മ രാജാവ് ഒരു സ്ത്രീയെ കാണുകയാണ്. ഒരു മരത്തിന്റെ ചോട്ടിൽ ആ സ്ത്രീ ഇരിക്കുന്നുണ്ട്. അപ്പൊ ആ സ്ത്രീയുടെ സമീപം ചെന്ന് ഈ ബ്രാഹ്മണൻ, അതായത് യമധർമ്മ മഹാരാജാവാണ് കേട്ടോ, ബ്രാഹ്മണൻ സ്ത്രീയോടായിട്ട് ചോദിക്കുകയാണ്, ഇവിടെ അടുത്ത് മഹാരാജാവിന്റെ കൊട്ടാരത്തിൽ വളരെ വലിയൊരു അന്നദാനം നടക്കുകയാണ് എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോ അവിടെ ഇപ്പോൾ ചെന്നു കഴിഞ്ഞാൽ സ്വാദിഷ്ടമായ ഭക്ഷണം ലഭിക്കുമോ എന്ന് ആ സ്ത്രീയോട് ബ്രാഹ്മണ വേഷം കൊണ്ട് യമധർമ്മ രാജാവ് ചോദിക്കുകയാണ്. പക്ഷേ ഈ സ്ത്രീ ആവട്ടെ വളരെ ദുഷിച്ച സ്വഭാവമുള്ള ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ ആൾക്കാരെ പറ്റി വളരെ മോശമായ രീതിയിൽ സംസാരിക്കും. വളരെ മോശം ചിന്താഗതി ഉള്ളിൽ കൊണ്ട് നടക്കുന്ന സ്ത്രീയാണ് അവര്. അതായത് ആൾക്കാരെ കുറിച്ച് ഉള്ളതും ഇല്ലാത്തതും ഒക്കെ പറഞ്ഞ് പരത്തി, അതായത് മോശമായ കാര്യങ്ങൾ പറഞ്ഞ് പരത്തി അതൊരു ശീലമാക്കി ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് ആ ഒരു സ്ത്രീ. അപ്പോ ഇത് കേൾക്കുന്ന സ്ത്രീ യമധർമ്മ രാജാവിനോട്, അതായത് ബ്രാഹ്മണ വേഷത്തിൽ നിൽക്കുന്ന യമധർമ്മ രാജാവിനോട് പറഞ്ഞു, അതെ, താങ്കൾ കേട്ടത് സത്യമാണ്, അവിടെ വലിയൊരു അന്നദാനം നടക്കുന്നുണ്ട്. പക്ഷേ ആ അന്നദാനത്തിൽ ഭക്ഷണം കഴിച്ച ഒരു വ്യക്തി വളരെ മോശമായ രീതിയിൽ മരണപ്പെട്ടു എന്ന്. മാത്രമല്ല, ഈ സ്ത്രീ നടന്ന സംഭവത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും വളരെ മോശമായി സംസാരിക്കുകയാണ്. ഒരുപാടധികം പേര് രോഗം ബാധിച്ച് ആ ചികിത്സയിലാണ്, അനേകം പേർ മരണത്തിന്റെ വക്കിലാണ് നിൽക്കുന്നത്. ഇത്തരം രീതിയിലൊക്കെ എല്ലാ കഥകൾ യമധർമ്മ രാജാവിനോടായിട്ട് പറയുന്നുണ്ട് ആ സ്ത്രീ. മാത്രമല്ല, ബ്രാഹ്മണ വേഷം കൊണ്ട് നിൽക്കുന്ന യമധർമ്മ രാജാവിനോട് ആ സ്ത്രീ പറയുകയാണ്, ഈ രാജാവ് അത്ര നല്ല വ്യക്തിയല്ല, അദ്ദേഹത്തിന് പുണ്യം ലഭിക്കാനായിട്ട് അദ്ദേഹം ബ്രാഹ്മണർക്ക് എന്നും ഭക്ഷണം കൊടുക്കും, പക്ഷേ ഒക്കെ ദുഷിച്ച ഭക്ഷണങ്ങളാണ് കൊടുക്കാറുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഭക്ഷണം കഴിക്കാൻ സൂക്ഷിച്ചു മാത്രം പോയാൽ മതി, അദ്ദേഹം നല്ലൊരു വ്യക്തിയേ അല്ല എന്ന് ഈ ഒരു സ്ത്രീ ആ ബ്രാഹ്മണനോട് പറയുകയാണ്. കണ്ടില്ലേ, എത്ര മോശമായിട്ടാണ് ഇത്രയും കാലം വളരെ നല്ല കർമ്മം ചെയ്ത് സൽക്കർമ്മം ചെയ്ത് ജനങ്ങളെ സേവിച്ച ഒരു രാജാവിനെ പറ്റി ആ നഗരത്തിലുള്ള ആ പ്രജ തന്നെ, പ്രജയിൽ ഒരാൾ തന്നെ ഇത്രയും മോശമായി എത്ര ദുഷ്കർമ്മം കാണിക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. ആ രാജാവ് ഒരുപാടധികം വർഷങ്ങളിൽ ഇതേപോലെ അന്നദാനം നടത്തിയിട്ടുണ്ട്, ഒരുപാടധികം പ്രാവശ്യം നടത്തിയിട്ടുണ്ട്. അപ്പോഴൊന്നും ഒരു കാര്യവും ഇതേപോലെ സംഭവിച്ചിട്ടില്ല, അശുഭമായിട്ടുള്ള ഒരു കാര്യവും സംഭവിച്ചിട്ടില്ല. മാത്രമല്ല, എല്ലാ മര്യാദകളോടുകൂടിയുമാണ് അദ്ദേഹം ബ്രാഹ്മണർക്ക്, സജ്ജനങ്ങൾക്ക് അന്നദാനം ചെയ്യാറുള്ളത്. പക്ഷേ ഈ ഒരു പ്രാവശ്യം ഒരു കയ്യബദ്ധം പറ്റിയിട്ടേ ഉള്ളൂ. അത് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്ന കയ്യബദ്ധമേ അല്ല, ഒരേ ഒരു വ്യക്തി മാത്രമാണ് മരണപ്പെട്ടത്. എല്ലാ ജീവനും വലിയ വിലയുണ്ട്, പക്ഷേ ഒരേ ഒരു വ്യക്തി മാത്രമാണ് മരണപ്പെട്ടത്. ആ മരണത്തിന്റെ കാരണം പോലും അറിയാൻ നിൽക്കാതെ ഇത്രയും മോശമായ കാര്യം പ്രചരിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് ആ സ്ത്രീ. ഇത് തന്നെയാണ് ഇന്ന് കലിയുഗത്തിൽ അനേകം ആൾക്കാരുള്ള ഒരു വലിയൊരു സ്വഭാവം എന്ന് പറയുന്നത്. ഈ സ്ത്രീ പറയുന്നതെല്ലാം കേട്ട് നിൽക്കുന്നുണ്ട് യമധർമ്മ രാജാവ്. ഒടുവിൽ ആ സ്ത്രീയോട് വളരെ വലിയ രീതിയിൽ ഒരു നന്ദിയും പറയുന്നുണ്ട്. വളരെ നന്ദിയുണ്ട് കേട്ടോ, ഈ ഒരു കാര്യം എന്നിൽ അറിയിച്ചതിന് വളരെ വലിയൊരു നന്ദി. എനിക്ക് എന്റെ ജീവൻ രക്ഷിക്കാനായിട്ട് കഴിഞ്ഞു, നിങ്ങൾക്ക് എന്റെ വളരെ വലിയ നന്ദി ഞാൻ അർപ്പിക്കുന്നു എന്ന് ആ സ്ത്രീയോട് വലിയ നന്ദിയും പറഞ്ഞ് യമധർമ്മ രാജാവ് മെല്ലെ അവിടുന്ന് പിൻവാങ്ങുകയാണ്. അതിനുശേഷം നാരദ മുനിയുടെ മുന്നിൽ വളരെയധികം സന്തോഷത്തോടു കൂടി യമധർമ്മ രാജാവ് പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ യമധർമ്മ രാജാവിനെ കാണുന്ന നാരദ മുനി ചോദിക്കുകയാണ്, അങ്ങേക്ക് ലഭിച്ചോ ഈ വ്യക്തിയുടെ മരണത്തിന്റെ കർമ്മഫലം ഏൽപ്പിക്കാൻ ഒരു വ്യക്തിയെ ലഭിച്ചോ എന്ന് നാരദ മുനി യമരാജാവിനോട് ചോദിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ചോദ്യം കേൾക്കുന്ന യമരാജാവ് നാരദ മുനിയോട് വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെ പറയുകയാണ്, അതെ, എനിക്ക് ലഭിച്ചു. ഇദ്ദേഹത്തിന്റെ മരണത്തിന്റെ കർമ്മഫലം ഏൽപ്പിക്കാൻ ഏറ്റവും കൃത്യമായ ഒരു വ്യക്തിയെ തന്നെ, അർഹിക്കുന്ന ഒരു വ്യക്തിയെ തന്നെയാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത് എന്ന് നാരദ മുനിയോടായിട്ട് യമധർമ്മ രാജാവ് പറഞ്ഞു. ഇത് കേൾക്കുന്ന നാരദ മുനിക്കും ഏറെ ആകാംക്ഷയായി ആരാണ് ആ വ്യക്തി എന്നറിയാൻ. അപ്പൊ യമരാജാവിനോട് നാരദ മുനി ചോദിക്കുകയാണ്, ആ പറയൂ യമരാജാവേ, ആരിലാണ് അങ്ങ് ഇദ്ദേഹത്തിന്റെ മരണത്തിന്റെ കർമ്മഫലം ചാർത്താനായിട്ട് പോകുന്നത് എന്ന്. അപ്പൊ യമരാജാവ് നാരദ മുനിയോടായിട്ട് പറഞ്ഞു, ഈ ഒരു പ്രശ്നത്തിന്റെ ഉത്തരം കണ്ടെത്താനായിരുന്നു ഞാനൊരു ബ്രാഹ്മണ വേഷം കൊണ്ട് ഈ രാജ്യത്തിലൂടെ അലഞ്ഞത്. എനിക്കതിന് കൃത്യമായ ഒരു വ്യക്തിയെ തന്നെ കിട്ടിയിട്ടുണ്ട്. ദാ ആ സ്ത്രീയാണ് എന്ന ആ ഒരു സ്ത്രീയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ സ്ത്രീയാണ്, ആ സ്ത്രീയുടെ മേലെയാണ് ഞാൻ ഇദ്ദേഹത്തിന്റെ മരണത്തിന്റെ കർമ്മഫലം ചാർത്താൻ പോകുന്നത് എന്ന് നാരദ മുനിയോടായിട്ട് യമരാജാവ് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന നാരദ മുനി വീണ്ടും ആശയക്കുഴപ്പത്തിലായി. കാരണം ഇതിലൊന്നും പെടാത്ത ഒരു വ്യക്തിയാണ് ആ സ്ത്രീ. അപ്പൊ ആ സ്ത്രീയിൽ എങ്ങനെയാണ് ഇദ്ദേഹത്തിന്റെ മരണത്തിന്റെ കർമ്മഫലം ചാർത്തുക എന്ന് ഒരു വലിയ സംശയമുണ്ടല്ലോ. ആ സംശയം യമരാജാവിനോടായിട്ട് നാരദ മുനി ചോദിക്കുകയാണ്. പക്ഷേ ഇവിടെ യമധർമ്മ രാജാവ് ഇദ്ദേഹത്തിന്റെ സംശയത്തിനൊന്നും ഉത്തരം കൊടുക്കാതെ ആ മരണപ്പെട്ട വ്യക്തിയുടെ ആത്മാവുമായി കാലപുരിയിലേക്ക് യാത്രയായി. അങ്ങനെ നാരദനാകെ കൂടെ ആശയക്കുഴപ്പത്തിലായി. അപ്പൊ നാരദ മുനിക്ക് എന്ത് സംശയം വന്നാലും എങ്ങോട്ടേക്കാണ് പോകാറുള്ളത്? അദ്ദേഹം അഖിലാണ്ട കോടി ബ്രഹ്മാണ്ഡനാഥനായ സാക്ഷാൽ വൈകുണ്ഠവാസനായ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ അടുത്തേക്കാണ് അഭയം പ്രാപിക്കാറുള്ളത്. അപ്പൊ ഈ സംശയവുമായി അദ്ദേഹം വൈകുണ്ഠത്തിലേക്ക് യാത്രയായി. അങ്ങനെ വൈകുണ്ഠത്തിലെത്തുന്ന സാക്ഷാൽ നാരദ മുനി ഭഗവാൻ മഹാവിഷ്ണുവിനെ കാണുകയും ഭൂമിയിൽ നടന്ന ഈ സംഭവങ്ങളൊക്കെ അദ്ദേഹത്തിനോട് വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല നാരദ മുനിയുടെ മനസ്സിലെ ഉള്ള വലിയ ആശങ്കയും അദ്ദേഹത്തിനോട് ചോദിക്കുന്നുണ്ട്. അദ്ദേഹത്തിനോട് ഉത്തരം കേണ അപേക്ഷിക്കുകയാണ് നാരദ മുനി. അപ്പോ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന സാക്ഷാൽ മഹാവിഷ്ണുവിനോട് നാരദ മുനി ചോദിക്കുകയാണ്, ഈ ഒരു വ്യക്തിയുടെ മരണം എന്തുകൊണ്ടാണ് യമധർമ്മ രാജാവ് ഈ ഒരു വ്യക്തിയുടെ ഏഴയലത്ത് പോലും വരാത്ത ഈ സ്ത്രീയുടെ മേൽ ചാർത്തുന്നത്? ഭഗവാനെ, എനിക്കിതിനൊരു ഉത്തരം തന്നാലുമെന്ന് ആ ഭഗവാൻ നാരായണനോട് നാരദ മുനി ചോദിക്കുകയാണ്. അപ്പോ ഇദ്ദേഹത്തിന്റെ ഈ ചോദ്യങ്ങളൊക്കെ കേൾക്കുന്ന ഭഗവാൻ നാരായണൻ അദ്ദേഹത്തിന് വലിയ ഒരു ഉത്തരം കൊടുക്കുകയാണ്. ഈ ഉത്തരം വളരെ ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഭഗവാൻ മഹാവിഷ്ണു പറയുകയാണ്, ഇവിടെ പരിതസ്ഥിതി എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന്റെ മരണത്തിന്റെ കർമ്മഫലം ഒരിക്കലും ആ രാജാവിന്റെ മേലെ ചാർത്താനായിട്ട് സാധിക്കുകയില്ല. കാരണം അദ്ദേഹം വലിയൊരു സൽക്കർമ്മിയാണ്. അദ്ദേഹം ഈ കർമ്മം ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മനസ്സിൽ വളരെ ശുദ്ധമായ ചിന്താഗതി മാത്രമേ ഉള്ളൂ. അദ്ദേഹം ഈ വ്യക്തി മരിക്കണമെന്ന് ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ല. മാത്രമല്ല ഈ വ്യക്തിയെ ഒരു രീതിയിലും ദ്രോഹിക്കാൻ അദ്ദേഹത്തിന്റെ മനസ്സിൽ ചിന്താഗതി പോലുമില്ല. അങ്ങനെ ഈ വ്യക്തിയുടെ മരണത്തിന്റെ കർമ്മഫലം ഒരിക്കലും ആ ഒരു പരുന്തിന്റെ മേലെയും ചാർത്താനായിട്ട് പറ്റില്ല. കാരണം ആ പരുന്ത് അതിന്റെ ഇരയുമായി എവിടെയെങ്കിലും പോയിരുന്ന് ആ ഇരയെ ഭക്ഷിക്കുക എന്നുള്ള ചിന്താഗതി മാത്രമേ ആ പരുന്തിനറിയുള്ളൂ. പരുന്തിന് ഒരിക്കലും അറിയില്ല ഇവിടെ ഭൂമിയിൽ വലിയൊരു അന്നദാനം നടക്കുന്നുണ്ടോ എന്നോ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ജീവൻ അപഹരിക്കണമെന്നോ എന്ന് പോലും ആ പരുന്ത് ചിന്തിച്ചിട്ടില്ല. പിന്നീട് ഈ ഒരു വ്യക്തി മരിക്കുന്നതിന്റെ കർമ്മഫലം ആ സർപ്പത്തിന്റെ മേലെയും ഒരിക്കലും ചാർത്താനായിട്ട് സാധിക്കുകയില്ല. കാരണം ആ സർപ്പം പോലും അറിഞ്ഞിട്ടില്ല അതിന്റെ വായിൽ നിന്ന് വീഴുന്ന ആ വിഷത്തുള്ളിയെ കുറിച്ച്. കാരണം അത് നേരത്തെ തന്നെ മരണപ്പെട്ടു കഴിഞ്ഞു. ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വ്യക്തി ഇന്ന ദിവസം ഇന്ന സമയം മരിക്കണം എന്നുള്ളത് നേരത്തെ തന്നെ ലിഖിതമാണ്. അത് പ്രകൃതിയുടെ നിയോഗം തന്നെയാണ്. അതിനുകൊണ്ട് മാത്രമാണ് പ്രകൃതി ഇത്തരം രീതിയിലുള്ളൊരു സാഹചര്യം സജ്ജീകരിച്ചത്. അതിൽ ആർക്കും തന്നെ ഒരു തെറ്റും ഇല്ല. അപ്പോൾ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കാതെ, കാര്യത്തിന്റെ കിടപ്പ് വശം മനസ്സിലാക്കാതെ ഈ സ്ത്രീ എല്ലാ പഴിയും ആ രാജാവിന്റെ മേലെ മാത്രമാണ് ചാർത്തുന്നത്. എന്താണ് സംഭവിച്ചത്, എന്താണ് ഇവിടെ നടന്നിരിക്കുന്നത് എന്ന് പോലും ആ സ്ത്രീ കണക്കിലെടുക്കുന്നില്ല. അത് മാത്രമല്ല, അത് അറിയാനായിട്ട് പോലും ആ സ്ത്രീ ശ്രമിക്കുന്നില്ല. അപ്പോ എല്ലാ തെറ്റും എല്ലാ ദുഷ്ടതരവും ഈ ഒരു വ്യക്തിയിൽ, അതായത് രാജാവിന്റെ മേലെ ചാർത്തി വിടുകയാണ് ഈ ഒരു ദുഷിച്ച സ്ത്രീ. സാഹചര്യവും പരിതസ്ഥിതിയും മനസ്സിലാക്കാതെ ഒരു വ്യക്തിയെ പഴിചാരുന്നത് ഏറ്റവും വലിയ ദുഷ്കർമ്മമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ മരണത്തിന്റെ കർമ്മഫലം ഈ സ്ത്രീയിൽ ചാർത്തപ്പെട്ടത്. അപ്പോൾ ഇത് കേൾക്കുന്ന നാരദ മുനിക്ക് വളരെ വലിയൊരു സന്ദേശമാണ് ലഭിക്കുന്നത്. കാരണം ഒരിക്കലും നമ്മൾ ഒരു വ്യക്തിയുടെ സാഹചര്യം മനസ്സിലാക്കാതെ ആരെക്കുറിച്ചും നമ്മൾ മോശം കാര്യങ്ങൾ, അപവാദങ്ങൾ പറയാനോ പ്രചരിപ്പിക്കാനോ പാടില്ല. ഈ കഥയിൽ ഇവിടെ ഈ സ്ത്രീ രാജാവിനെ കുറിച്ച് ഇല്ലാത്ത പല കാര്യങ്ങൾ വരെ പ്രചരിപ്പിക്കുകയാണ് ചെയ്തത്. അത് ആ സ്ത്രീക്ക് ആ സ്ത്രീയുടെ മോശം കർമ്മഫലത്തെ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയാണ് കൂടുതലായത്. അപ്പോൾ ഇത് നമ്മൾക്ക് തരുന്ന വലിയൊരു സന്ദേശമാണ്. ഇനി ഈ കലിയുഗത്തിൽ അനേകം ആൾക്കാരെ കുറിച്ച് മോശം കാര്യങ്ങൾ, ഇല്ലാ വചനങ്ങൾ പറഞ്ഞ് പരത്താറുണ്ട്, അതായത് പ്രചരിപ്പിക്കാറുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത് എന്നുള്ളതിന്റെ ഒരു ഉത്തമ ഉദാഹരണമായിട്ടുള്ള ഒരു കഥയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇവിടെ പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ എന്റെ ഈ കഥയിലെ ഗുണപാഠം ഏവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ ഈ കഥയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീകൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ.